നമസ്കാരം, എല്ലാവർക്കും EDU GUIDER-ലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സാമൂഹ്യശാസ്ത്ര ക്വിസാണ്. സാമൂഹ്യശാസ്ത്ര മേളയിലും മറ്റ് ചരിത്ര ക്വിസിലും സാമൂഹ്യശാസ്ത്രപരമായ കുറേ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അത്തരം ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. തംബ്നെയിലിൽ കാണുന്നത് പോലെ തന്നെ സോഷ്യൽ സയൻസിൻ്റെ എല്ലാവിധ ഭാഗങ്ങളിൽ നിന്നും എടുത്ത ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. ഇത് പാർട്ട് വൺ വീഡിയോ ആണ്. പാർട്ട് ടു വീഡിയോ ഉടൻ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ മറ്റ് ക്വിസും വീഡിയോസും എല്ലാം നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്രദമാകുന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്തിരിക്കുന്ന ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. അതുവഴി ധാരാളം ക്വിസ് മത്സരങ്ങളും മെറ്റീരിയൽസൊക്കെ ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പം ഒട്ടും താമസിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഇപ്പോഴത്തെ പേര്? ഉത്തരം ഇസ്താംബുൾ. നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ചോദ്യം, നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പെട്രാർക്ക്. പെട്രാർക്കിനെയാണ് നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഏറ്റവും പ്രശസ്തമായ രണ്ട് ചിത്രങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം മൊണാലിസയും അവസാനത്തെ അത്താഴവും, Mona Lisa and the Last Supper. മതനവീകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം Martin Luther. Martin Luther King എന്ന് ഇദ്ദേഹം അറിയപ്പെടും. അമേരിക്കൻ ഗാന്ധി എന്നും ഇദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാറുണ്ട്. അടുത്ത ചോദ്യം, കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ടയും തൃശ്ശൂരിലെ കോട്ടപ്പുറം കോട്ടയും നിർമ്മിച്ചത് ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരാണ് ഈ രണ്ട് കോട്ടയും നിർമ്മിച്ചത്. കൂടാതെ ചവിട്ടുനാടകം എന്നുള്ള കലാരൂപം ഇവിടെ കൊണ്ടുവന്നു. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കാൻ മുൻകൈ എടുത്തത് ആരാണ്? ഉത്തരം ഡച്ച് ഗവർണറായ വാൻറീഡ്. അതിനെ സഹായിച്ചത് മലയാളിയായിരുന്ന ഇട്ടി അച്യുതൻ വൈദ്യരാണ്. അടുത്ത ചോദ്യം, വായിക്കുവാനും ജയിക്കുവാനുമല്ല അറിയാനും അറിയിക്കുവാനാണ് ഈ സമ്മേളനം. ഈ മുദ്രാവാക്യം ഏത് സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഉത്തരം ആലുവയിലെ സർവമത സമ്മേളനം. അടുത്ത ചോദ്യം, മൊണാലിസ എന്ന ചിത്രം ഏത് രാജ്യത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്? രാജ്യവും സ്ഥലവും എഴുതേണ്ടി വരും. ഉത്തരം ഫ്രാൻസിലെ പാരീസിൽ. നിങ്ങൾക്ക് ഈ ചോദ്യം ക്വിസ് മത്സരത്തിൽ ചോദിക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ എഴുതുക. അടുത്ത ചോദ്യം, കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടും ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം? ഉത്തരം താമ്രശിലായുഗം. ശിലായുഗവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ചോദ്യം സോഷ്യൽ സയൻസ് ക്വിസിൽ ചോദിക്കാറുണ്ട്. പ്രാചീന ഈജിപ്തിലെ ഭരണാധികാർ അറിയപ്പെട്ടിരുന്ന പേര്?
ഉത്തരം ഫറവോമാർ. ഈ ഫറവോ രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒന്നാണ് പിരമിഡുകൾ. അടുത്ത ചോദ്യം, ഹൈറോഗ്ലിഫിക്സ് ആരുടെ എഴുത്തുരൂപമാണ്? ഹൈറോഗ്ലിഫിക്സ് ആരുടെ എഴുത്തുരൂപമാണ്? ഉത്തരം ഈജിപ്തുകാരുടെ. ഈജിപ്തുകാരുടെ പ്രാചീന എഴുത്തുരൂപമായിരുന്നു ഹൈറോഗ്ലിഫിക്സ്. അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയുടെ തെക്കൻ പ്രദേശത്ത് ഭരണം നടത്തിയിരുന്നത് ഏത് രാജവംശമാണ്? ഉത്തരം പാണ്ഡ്യ രാജവംശം. പാണ്ഡ്യ രാജവംശമായിരുന്നു ദക്ഷിണേന്ത്യയുടെ തെക്കൻ പ്രദേശത്ത് ഭരണം നടത്തിയിരുന്നത്. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ ചിഹ്നം എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? നമ്മുടെ ദേശീയ ചിഹ്നം എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഉത്തരം അശോകൻ്റെ സാരനാഥ് സ്തൂപത്തിൽ നിന്നാണ്. അശോക സ്തംഭം എന്നാണ് നമ്മുടെ ദേശീയ ചിഹ്നം അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, മെഗസ്തനീസ് എഴുതിയ പുസ്തകം. മെഗസ്തനീസ് എഴുതിയ പുസ്തകം. ഉത്തരം ഇൻഡിക്ക. ഇൻഡിക്കയാണ് മെഗസ്തനീസ് എഴുതിയ പുസ്തകം. അടുത്ത ചോദ്യം, ആരാണ് ആദ്യത്തെ ഭൂപടം തയ്യാറാക്കിയതായി വിശ്വസിക്കപ്പെടുന്നത്? ഭൂപടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഉത്തരം ഗ്രീക്ക് തത്വചിന്തകനായ അനക്സിമാണ്ടർ. കാർട്ടോഗ്രഫി എന്നാണ് ഭൂപട നിർമ്മാണത്തെ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ആദ്യമായി വിവിധ ഭൂപടങ്ങൾ ചേർത്ത് അറ്റ്ലസ് തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം എബ്രഹാം ഓർട്ടേലിയസ്. എബ്രഹാം ഓർട്ടേലിയസ് ആണ് അറ്റ്ലസ് ആദ്യമായിട്ട് നിർമ്മിച്ചത്. അടുത്ത ചോദ്യം, ക്രിസ്റ്റഫർ കൊളംബസ് ഇന്ത്യയെ തേടി തൻ്റെ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ തൻ്റെ ആദ്യ യാത്ര ആരംഭിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് എ ഡിയിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ യാത്ര. അതും ഇന്ത്യയെ തേടിയുള്ള യാത്രയായിരുന്നു. അടുത്ത ചോദ്യം, ലോകമാന്യ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകിന് നിരവധി വിശേഷണ പേരുണ്ട്. അത് നമ്മൾ മുമ്പത്തെ സ്വദേശ് മെഗാ ക്വിസിലെ വീഡിയോയിൽ ചെയ്തിരുന്നു. അടുത്ത ചോദ്യം, ഗുണഭോക്താക്കളിൽ മൂന്നിലൊന്ന് ഭാഗം സ്ത്രീകൾ ആകണമെന്ന നിബന്ധനയുള്ള പദ്ധതി. ഉത്തരം ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. അടുത്ത ചോദ്യം, ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പഴക്കമേറിയ ഭൂപടങ്ങൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഉത്തരം മെസപ്പൊട്ടോമിയ. മെസപ്പൊട്ടോമിയൻ സംസ്കാരം, മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.